സർക്കാർ ജോലിക്കായുള്ള ക്വാട്ട സമ്പ്രദായത്തെച്ചൊല്ലി വിദ്യാർത്ഥി പ്രതിഷേധക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും സർക്കാർ അനുകൂല വിദ്യാർത്ഥി പ്രവർത്തകരും തമ്മിലുള്ള നിരന്തരമായ ഏറ്റുമുട്ടലിനു ശേഷം ബംഗ്ലാദേശിൽ വ്യാപക അക്രമം നടത്തുകയാണ്. അക്രമത്തിൽ മുപ്പത്തൊമ്പത് പേരെങ്കിലും മരിച്ചു. വ്യാഴാഴ്ച ഏറ്റവും അക്രമാസക്തമായ ദിവസമായിരുന്നു. ബംഗ്ലാദേശിലുടനീളം ഗതാഗതം നിർത്തിവെക്കാൻ വിദ്യാർത്ഥികൾ ശ്രമിച്ചപ്പോൾ തലസ്ഥാനമായ ധാക്കയിൽ ഉൾപ്പെടെ രാജ്യത്തുടനീളം പോലീസും പ്രതിഷേധക്കാരും വടികളും പാറകളും ഉപയോഗിച്ച് ഏറ്റുമുട്ടി. സ്ഥിതിഗതികൾ അതിവേഗം വഷളായതോടെ തലസ്ഥാന നഗരമായ ധാക്കയിൽ വ്യാഴാഴ്ച പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ നിരവധി പേരാണ് കൊല്ലപ്പെടുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം ചാട്ടോഗ്രാമിലെ ഹദ്ദർഹട്ട് മേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ടു പേർ കൊല്ലപ്പെടുകയും അമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബുധനാഴ്ച ധാക്ക പൂർണ്ണമായി അടച്ചുപൂട്ടാൻ ആഹ്വാനം ചെയ്യുകയും സർക്കാരിന്റെ ചർച്ചാ വാഗ്ദാനം നിരസിക്കുകയും ചെയ്ത് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയാണ്. വ്യാഴാഴ്ച ധാക്കയിലെ ജത്രാബാരിയിൽ ക്വാട്ട പ്രതിഷേധത്തിനിടെ മുപ്പത്തഞ്ചുകാരനായ ഹസൽ ഹെമദി കൊല്ലപ്പെട്ടു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് തലസ്ഥാനത്തെ ധൻമോണ്ടിയിൽ പോലീസും അവാമി ലീഗുകാരുമായുള്ള ഏറ്റുമുട്ടലിനിടെ ധാക്ക റെസിഡൻഷ്യൽ മോഡൽ കോളേജിലെ പതിനേഴ് വയസ്സുള്ള വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പെല്ലറ്റ് മുറിവുകളും കാണാൻ സാധിച്ചു. സംഘർഷത്തിൽ കുറഞ്ഞത് പത്ത് വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ഒരു പോലീസുകാരന് തീയിടുകയും ചെയ്തു. ധാക്കയിലെ ഉത്തരപ്രദേശത്ത് വ്യാഴാഴ്ച റാപ്പിഡ് ആക്ഷൻ ബാറ്റലിയനുമായുള്ള ഏറ്റുമുട്ടലിനിടെ കുറഞ്ഞത് നാല് പേർ കൊല്ലപ്പെടുകയും ആയിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ധക്കാഹ ട്രിബ്യൂൺ റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റവരിൽ നാല് പേർ എത്തിയപ്പോഴേക്കും മരിച്ചതായി ആശുപത്രിക്കാർ സ്ഥിരീകരിച്ചു. അക്രമത്തെ തുടർന്ന് അഞ്ഞൂറ് പേരോളം ചികിത്സ തേടിയതായി ഉത്തര ആധുനിക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്കൂൾ, കോളേജ്, സർവകലാശാലകൾ അടച്ചുപൂട്ടി പ്രതിഷേധം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ രാജ്യത്തിലുടനീളമുള്ള സെക്കൻഡറി, ഹയർ സെക്കൻഡറി തലങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ അടച്ചിടണമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ എല്ലാ പൊതു സ്വകാര്യ സർവകലാശാലകളും അതിന്റെ അനുബന്ധ മെഡിക്കൽ കോളേജുകളും മറ്റു സ്ഥാപനങ്ങളും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടതായി അറിയാൻ സാധിക്കുന്നുണ്ട്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് നടപടിയെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പൊതു സർവകലാശാലകളിലെ വിദ്യാർത്ഥികളാണ് കൂടുതലായും പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. ഒരു വിദ്യാർത്ഥിയുടെ മരണത്തെ തുടർന്ന് പ്രതിഷേധക്കാർ ബീഗം റക്കായ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുടെ വസതിക്ക് തീയിട്ടു. അവർ ഹോസ്റ്റലുകൾ ഏറ്റെടുക്കുകയും ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനയായ ബംഗ്ലാദേശ് ഛത്ര ലീഗിലെ അംഗങ്ങളെ പുറത്താക്കുകയും ചെയ്തു. ട്രെയിൻ, മെട്രോ സർവീസുകൾ ക്വാട്ട സമരം നന്നായി ബാധിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി പ്രതിഷേധവും തുടർന്നുള്ള തീവെപ്പും കല്ലേറും ധാക്കയിലെയും രാജ്യത്തെ മറ്റ് വലിയ നഗരങ്ങളെയും കാര്യമായ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്തിട്ടുണ്ട്. കുറഞ്ഞത് എട്ട് ജില്ലകളിലെങ്കിലും വിദ്യാർത്ഥികൾ റോഡുകളും ട്രെയിൻ റൂട്ടുകളും തടഞ്ഞ് തെരുവിലിറങ്ങി. ധാക്ക, ഖുൽന, ചാട്ടോഗ്രാം എന്നിവിടങ്ങളിൽ ഉപരോധം മൂലം ട്രെയിൻ സേവനങ്ങൾ സാരമായി ബാധിച്ചിട്ടുണ്ട്. പൊതു താൽപര്യങ്ങൾ മുൻനിർത്തി അഞ്ചരയ്ക്ക് ശേഷം വ്യാപക ക്വാട്ട പ്രതിഷേധത്തെ തുടർന്ന് വ്യാഴാഴ്ച ധാക്ക മെട്രോയുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു.
നേരത്തെ മിർപൂർ ടെൻ സ്റ്റേഷന് താഴെ പ്രതിഷേധക്കാർ തീയിട്ടതിനെ തുടർന്ന് നിരവധി മെട്രോ സ്റ്റേഷനുകൾ മിർപൂർ ലെവൻ, മിർപൂർ ടെൻ, കാസിപാറ, ഷെവ്രേപാര എന്നിവ അടച്ചിട്ടതായി ബംഗ്ലാദേശ് ദിനപത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രതിഷേധക്കാരായ വിദ്യാർത്ഥികൾ ചെറുനഗരങ്ങളായ രക്ഷാഹയിലും ബെരിഷാലിലും മണിക്കൂറുകളോളം ഉപരോധം നടത്തി. ക്വാട്ട പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യാപക അക്രമങ്ങൾക്കിടയിൽ മൊബൈൽ ഇന്റർനെറ്റ് ഉപയോഗിക്കാനും സോഷ്യൽ മീഡിയ ആക്സസ് ചെയ്യാനും കഴിയില്ലെന്ന് ബംഗ്ലാദേശിലുടനീളം മൊബൈൽ ഉപഭോക്താക്കൾ വ്യാഴാഴ്ച അറിയിച്ചിരുന്നു. ഡേറ്റാ പാക്കുകൾ ഉണ്ടായിരുന്നിട്ടും ഫേസ്ബുക്കും യൂട്യൂബും ഉപയോഗിക്കാനുള്ള കഴിവില്ലായ്മയെക്കുറിച്ച് നിരവധി മൊബൈൽ ഫോൺ ഉപഭോക്താക്കൾ പരാതിപ്പെട്ടു. ജൂലൈ പതിനാറ് മുതൽ എല്ലാ സർവകലാശാലകളിലും ഫോർ ജി നെറ്റ്വർക്ക് തകരാറിലാണ്. എന്നിരുന്നാലും ടു ജി നെറ്റ്വർക്ക് ഉപയോഗിച്ച് എല്ലാ ഉപഭോക്താക്കളും ഫോണിൽ വോയിസായി കോളുകൾ ചെയ്തിരുന്നു. വ്യാഴാഴ്ച ഉച്ചയോടെ പ്രതിഷേധം തുടർന്ന് വിദ്യാർത്ഥികൾ ദക്ഷിണ ധാക്കയിലും രാംപൂരിയിലുമുള്ള ബംഗ്ലാദേശ് ടെലിവിഷൻ കേന്ദ്രത്തിനും തീയിട്ടു. നിരവധി വിദ്യാർത്ഥികൾ ടി വി സ്റ്റേഷന്റെ പ്രധാന ഗേറ്റ് തകർത്ത് പരിസരത്ത് പ്രവേശിച്ച് കത്തിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. നാല് ഇരുപത് വരെ ടി വി സ്റ്റേഷനെ തീ വിഴുങ്ങുന്നത് തുടരുകയായിരുന്നു. കെട്ടിടത്തിന് മുന്നിലെ പാർക്കിംഗ് ഏരിയയിലുണ്ടായിരുന്ന നിരവധി കാറുകളും മോട്ടോർ ബൈക്കുകളും കത്തി നശിച്ചു. താഴത്തെ നിലയിലെ ഗ്യാരേജ് ഉൾപ്പെടെയുള്ള വിവിധ മുറികൾ കത്തി നശിച്ചു. പ്രധാനപ്പെട്ട ഓഫീസുകളും ആർക്കൈവുകളും ഇപ്പോൾ സുരക്ഷിതരാണ്. ഇന്ത്യൻ സർക്കാർ ഒരു ഉപദേശം പുറപ്പെടുവിച്ചപ്പോൾ ധാക്കയിലെ യു എസ് എംബസി വ്യാഴാഴ്ച അടച്ചിട്ടിരിക്കുകയും പ്രകടനങ്ങളും ഒത്തുചേരലുകളും ഒഴിവാക്കാൻ പൗരന്മാരെ ഉപദേശിക്കുകയും ചെയ്തു. ക്വാട്ട പുനഃസ്ഥാപിക്കാൻ ഉത്തരവിട്ട ഹൈക്കോടതി വിധിക്കെതിരായി സർക്കാർ അപ്പീൽ ഓഗസ്റ്റ് ഏഴിന് സുപ്രീം കോടതി പരിഗണിക്കും. വിധി വരുന്നതുവരെ ക്ഷമയോടെ കാത്തിരിക്കാൻ പ്രധാനമന്ത്രി ഹസീന വിദ്യാർത്ഥികളോട് അഭ്യർത്ഥിച്ചു. എന്തൊക്കെയായാലും ബംഗ്ലാദേശ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടം യുവതലമുറകൾ വീണ്ടും വീണ്ടും അക്രമങ്ങൾ അഴിച്ചുവിട്ടിരിക്കുകയാണ്. സമാധാനത്തിനായി നമുക്ക് അവരോടൊപ്പം നിൽക്കാം.